ഗൈസ് ഗൈസ് ഇന്ന് ഞാൻ എന്തേ ഞാൻ ചേട്ടൻ്റെ കൂടെ വണ്ടി ഷോറൂമിൽ കൊടുക്കാൻ പോവാണ്. കുമ്പനാട്ടാണ് ചേട്ടൻ്റെ വീട്. അപ്പം അമ്മയുടെ ചേട്ടത്തിയുടെ മോനാണ്, കസിനാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ വണ്ടിയിൽ കുമ്പനാട്ട് ചെന്നിട്ട് ചേട്ടൻ്റെ വണ്ടിയിൽ രണ്ട് വണ്ടിയിലായിട്ട് ഞങ്ങൾ ഷോറൂമിൽ പോയി. ബജാജിൻ്റെ ഷോറൂമാണ്, തിരുവല്ലയാണ്. അപ്പോൾ അവിടെ കൊണ്ട് കൊടുത്ത് വണ്ടിയുടെ വർക്കൊക്കെ വണ്ടി ഫുള്ള് അവിടെ കൊടുക്കാനാണ്. കൊടുത്തിട്ട് പിന്നെ പിറ്റേ ദിവസം പോയി വണ്ടി എടുക്കുന്നുള്ളൂ. അതിന് കുറച്ച് എൻ്റെ പണിയുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഷോറൂമിലോട്ട് പോകുന്ന വീഡിയോ ആണ്. അപ്പം ഞാനും അനിയനും കുമ്പനാട്ടോട്ട് പോവാണ്, അമ്മ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഗൈസ് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യം ഞാൻ പറയും. അപ്പോൾ ഗൈസ് ഇതാണ് വണ്ടി കണ്ടോ. അപ്പോൾ നമ്മുടെ പഴയ ടു ട്വൻറ്റിയാണ്, രണ്ടായിരത്തി പ പതിനൊന്ന് മോഡലാണ്. ഒരു കാലത്ത് ഇവനായിരുന്ന താരം, ഫാസ്റ്റ് ഓഫ് ഇന്ത്യനാണ്. അപ്പം ഇവനാണ് ഇച്ചിരി കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം ഇവനെ നമ്മൾ ഷോറൂമിലോട്ട് കൊടുക്കാൻ പോവാണ്. എടുത്ത വണ്ടി എടുത്ത ഷോറൂം അവിടെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പം ഗായ്സ് ഇപ്പം ഞങ്ങളെന്നാൽ അങ്ങോട്ട് പോവാണ്. ഇപ്പോൾ ഇതാണ് ചേട്ടൻ കണ്ടോ. അപ്പം ഞങ്ങൾ നേരെ തിരുവല്ല ചെന്ന് ഷോറൂമിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ. അപ്പോൾ ഗായ്സ് ഇതാണ് ഞങ്ങൾ കണ്ട ഷോറൂമിൽ വന്നു. ഷോറൂമിൽ അപ്പോൾ ഗായ്സ് അങ്ങനെ ഞങ്ങൾ ബജാജിൻ്റെ സർവീസ് സെൻറ്ററിൽ വന്നേക്കുവാണ്. ഇതാണ് എൻ്റെ ഷോറൂം കാണുന്നത് കണ്ടോ, അവിടെ ആണ് കണ്ടോ. ഇതുകൊണ്ട് ആ കാണുന്ന ബിൽഡിംഗ് ആണ്, അതാണ് ഷോറൂം. അപ്പോൾ ഗൈസ് അപ്പം ഞങ്ങൾ ഇവിടെ കയറി ചോദിച്ചിട്ടുണ്ട്. അപ്പം റേറ്റ് എത്ര എന്നൊക്കെ അറിഞ്ഞിട്ട് കാര്യങ്ങൾ. ഇപ്പം ഇവിടെ ഈ പഴയ മോഡലിൻ്റെ വണ്ടിയുടെ ഇവിടെ ഇല്ല, ഒത്തിരി വർഷങ്ങളായില്ല, രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. അപ്പം ഞങ്ങൾ നേരെ കോട്ടയം പോവാണ്. കോട്ടയം ബജാജിൻ്റെ വലിയ ഷോറൂം. അപ്പോൾ അവിടെ എല്ലാ സാധനവും കിട്ടും. അപ്പം ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഓക്കെ. ഞാൻ നേരെ കോട്ടയം വന്നു. കോട്ടയം നാട്ടകമാണ് കേട്ടോ കാണുന്ന, എൻ്റെ ഈ കാണുന്ന വലിയ ഷോറൂമാണ്. ഏതാണ്ട് സർവീസ് സ്റ്റേഷനിലോട്ട് കൊടുത്തു. എൻ്റെ അവിടെ പഴയ മോഡലായണ്ടേ ഇപ്പം ഇത് കിട്ടാനൊക്കെ സ്റ്റോക്കൊക്കെ കിട്ടാൻ, അതായത് സ്പെയർ പാർട്സൊക്കെ കിട്ടാൻ ഇച്ചിരി വലിയ പാടാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലല്ലേ. അപ്പം ഗായ്സ് അപ്പോൾ ഗായ്സേ വണ്ടി ഞങ്ങൾ എൻ്റെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ചേട്ടൻ കൂടെ ഉണ്ട്. ഈ കാണുന്ന സ്റ്റേഷനിലാണല്ലോ സർവീസ് സ്റ്റേഷൻ. കുറേ വണ്ടികൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. വലിയ വലിയ സർവീസ് സ്റ്റേഷനാണ് മാത്രം. അപ്പം ഞങ്ങളുടെ മീറ്ററിന് മീറ്ററും പിന്നെ വയറിന് ഇതിൻ്റെ വയറിങ്ങൊക്കെ ഒന്ന് മാറണം. അതാണ് കേട്ടോ പഴയ മോഡൽ മീറ്ററാണല്ലോ, നല്ല പഴയ മോഡലാണ്. എല്ലാം പോയി.
രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന്
പതിനൊന്നോ?
ആ, ഇൻഡിക്കേറ്റർ. Jaison Jaison J I C.
Phone number
ആ, നെല്ലിമല പി എസ്, ഇരവിപേരൂർ ഇരവിപേരൂർ തിരുവല്ല.
വാഷിംഗ് അല്ലേ?
ആ, ഈ പോളിഷിന് എത്ര രൂപയാവും?
നാനൂറ് രൂപ.
പോളിഷ്
ഇതൊക്കെ ഇതൊക്കെ
വേറൊരു കാര്യം അല്ല, കംപ്ലൈൻറ്റ് ഞാൻ പറയാം. ഈ കിറ്റ് ഭയങ്കര വൈബ്രേഷൻ. ഇത് ഒന്ന് റീസെറ്റ് ചെയ്യണേ ഉണ്ട്. കാരണം ഭയങ്കര എന്താണെന്ന് അറിയത്തില്ല, മൊത്തത്തിൽ ഭയങ്കര വൈബ്രേഷൻ ഇതിനകത്ത്.
നോക്കട്ടെടാ, കാല് ഒടിഞ്ഞിട്ടുണ്ടോ?
അതൊന്ന് നോക്കണേ. എന്താണെന്ന് അറിയത്തില്ല, ഓടിക്കുമ്പോൾ ഭയങ്കര വൈബ്രേഷൻ.
ഞങ്ങൾ എൻ്റെ വണ്ടി ഞങ്ങൾ കൊടുത്തു. വണ്ടിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. അപ്പം ഓർത്ത് നോക്കിയാൽ ടു ട്വൻറ്റി ഇറങ്ങിയ ആ ആ വർഷം വർഷം ആ വർഷം ഫസ്റ്റ് മോഡലാണ്. അപ്പം അതിന് കുറച്ച് വർക്കൊക്കെ ആണോ? ആ, അപ്പം രണ്ടായിരത്തി പതിനൊന്ന്. അപ്പം ഓർത്ത് ഇപ്പോൾ എത്ര വർഷം കഴിഞ്ഞാണ്. അപ്പം അതിന് കുറച്ച് വർക്കൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി മാറ്റി ഇനിയും റെഡി കണ്ടീഷനായിട്ടും ഒരു രണ്ട് ദിവസം പിടിക്കും. വണ്ടിക്ക് അതുപോലെ വർക്കുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.